എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Tenth preliminary exam എഴുതുന്നവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Part three. ഒന്നാമത്തെ ചോദ്യം: ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? A Kaveri, B Godavari, C Krishna, D Narmada. ഉത്തരം ബി ഗോദാവരി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. ഡെക്കാൻ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ നദി ഗോദാവരി. ഗോദാവരിയുടെ ഉദ്ഭവസ്ഥാനം നാസിക്. ഗോദാവരിയുടെ നീളം ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ. ഗോദാവരിയുടെ പതനസ്ഥാനം ബംഗാൾ ഉൾക്കടൽ. രണ്ടാമത്തെ ചോദ്യം: കൊല്ലവർഷം ആരംഭിക്കുന്നത്? എ എ ഡി എഴുപത്തിയെട്ട്, ബി എ ഡി ഒന്ന്, സി എ ഡി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച്, ഡി എ ഡി ആയിരത്തി ഒന്ന്. ഉത്തരം സി എ ഡി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച്. എ ഡി അറുപത്തിയെട്ടിൽ ജൂതന്മാർ കേരളത്തിലെത്തി. എ ഡി അറുന്നൂറ്റി നാൽപ്പത്തിനാലിൽ മാലിക് ദിനാർ കേരളത്തിലെത്തി. എ ഡി എഴുന്നൂറ്റി എൺപത്തി എട്ടിൽ ശങ്കരാചാര്യർ ജനിച്ചു. എ ഡി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ ആദ്യ മാമാങ്കം നടന്നു. എ ഡി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വാസ്കോഡഗാമ കോഴിക്കോട് എത്തി. എ ഡി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ചിൽ അവസാന മാമാങ്കവും നടന്നു. മൂന്നാമത്തെ ചോദ്യം: അർബുദം ബാധിക്കാത്ത മനുഷ്യാവയവം? എ കരൾ, ബി തലച്ചോറ്, സി വൃക്ക, ഡി ഹൃദയം. ഉത്തരം ഡി ഹൃദയം. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രം ഹൃദയം. ശരാശരി ഹൃദയസ്പന്ദന നിരക്ക് എഴുപത്തിരണ്ട് തവണ പെർ മിനിറ്റ്. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന സ്തരം പെരികാർഡിയം. മനുഷ്യഹൃദയത്തിലെ അറകളുടെ എണ്ണം നാല്. നാലാമത്തെ ചോദ്യം: കേരളത്തിലെ ഏക കന്റോൺമെന്റ് ഏത്? A Kannur, B Kollam, C Kochi, D Manjeri. ഉത്തരം എ കണ്ണൂർ. എന്താണ് കന്റോൺമെന്റ്? സൈനിക താവളങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കന്റോൺമെന്റ് ബാട്ടിൻഡ, പഞ്ചാബിൽ. അഞ്ചാമത്തെ ചോദ്യം: മഴമേഘങ്ങൾ അറിയപ്പെടുന്നത്? A nimbus, B cumulus, C stratus, D cirrus. ഉത്തരം എ നിംബസ്. മേഘങ്ങളെക്കുറിച്ചുള്ള പഠനം നെഫോളജി. പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ ക്യുമുലസ്. പക്ഷിത്തൂവലുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ സിറസ്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും thank.